ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിതത്തിൽ മുന്നോട്ട് വന്ന ഒരു വ്യക്തിയാണ് ജയസൂര്യ ഒരുപാട് സിനിമകളിൽ അവസരം തേടി നിഷേധിക്കപ്പെട്ട് ജീവിതം തന്നെ തകർന്ന ഒരു അവസ്ഥയിൽ നിന്ന് ഇന്ന് കാണുന്ന ജയസൂരിയായി മാറിയത് അദ്ദേഹത്തിന്റെ കഠിനാധ്വാനം തന്നെയാണ് പക്ഷേ ഈ ഒരു സമയത്തും ജയസൂര്യക്ക് എല്ലാ പിന്തുണയും നൽകിയ ഒപ്പമുണ്ടായിരുന്നത് ജയസൂര്യയുടെ പ്രിയപ്പെട്ട അമ്മയാണ് എന്നാൽ ഇന്ന് വളരെ വേദന നിറഞ്ഞൊരു വാർത്തയാണ് പുറത്തു വരുന്നത് അതായത് നടൻ ജയസൂര്യയുടെ അമ്മ അന്തരിച്ചു എന്നുള്ളതാണ് ജയൻ മരട് എന്നാണ് ജയസൂര്യയുടെ യഥാർത്ഥ പേര് മകന്റെ സിനിമാ മോഹങ്ങൾക്ക് പൂർണ്ണമായും പുന്തുണ നൽകിക്കൊണ്ട് അമ്മക്ക് ഉറച്ച വിശ്വാസമായിരുന്നു തൻ്റെ മകൻ എന്നെങ്കിലും ഒരിക്കൽ രക്ഷപ്പെടുമെന്നും അതിനായുള്ള പ്രാർത്ഥകനില്ലായിരുന്നു അവരുടെ ജീവിതം മുഴുവൻ ഒടുവിൽ ആ പ്രാർത്ഥനയെല്ലാം സഫലീകരിച്ചു കൊണ്ടാണ് ജയസൂര്യ പ്രശസ്തിയിലേക്ക് കുതിക്കുന്നത് മുൻപ് ജയസൂര്യയെക്കുറിച്ച് പല വാർത്തകൾ വന്നിരുന്നു അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു നടൻ അച്ഛനെയും അമ്മയെയും ഉപേക്ഷിച്ചു എന്നും തിരിഞ്ഞു നോക്കുന്നില്ല എന്നൊക്കെയുള്ള വാർത്തകൾ അച്ഛനെയും അമ്മയെയും പൊന്നുപോലെ നോക്കുന്ന ഒരു മകനായിരുന്നു താരം എവിടെയും തന്റെ സ്വകാര്യ ജീവിതത്തിലെ വിശേഷങ്ങൾ കൂടുതലായി ജയസൂര്യ പറഞ്ഞു കേട്ടിട്ടില്ലാത്തതുകൊണ്ട് പലരും ഇങ്ങനെ തെറ്റിദ്ധാരണയിലേക്ക് എത്തുന്നത് മകന്റെ വളർച്ച ഒരുപാട് സ്വപ്നം കണ്ടുകൊണ്ട് അമ്മക്കത് സാധിച്ചു കൊടുത്തു എന്നത് വേണമെങ്കിൽ പറയാം ജയസൂര്യയും ഭാര്യയായ സരിതയും ഇന്ന് വളരെയധികം ദുഃഖത്തിൽ തന്നെയാണ് കാരണം ഒരുപാട് ജീവിതത്തിൽ ഒപ്പമുണ്ടായിരുന്ന വ്യക്തി ഇനിയില്ല എന്ന് ആലോചിക്കുമ്പോൾ ജയസൂര്യക്ക് താങ്ങാൻ കഴിയുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം ഒരുപാട് പേരാണിപ്പോൾ സോഷ്യൽ മീഡിയ വഴി ജയസൂര് അമ്മക്ക് അനുശോചനം അറിയിച്ചുകൊണ്ട് ആദരാഞ്ജലികൾ അറിയിച്ചുകൊണ്ട്